അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ദുആയിൽ കൈ ഉയർത്തൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അൻ സൽമാനിൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഹയ്യുൻ കരീം യസ്തഹി ഇദാ റഫഅ റജുൽ ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്രൻ ഖായിബത്തൈൻ. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ലജ്ജയുള്ളവനാണ്, അള്ളാഹു ഉദാരനാണ്, മഹാനാണ്. അവൻ ലജ്ജിക്കുന്നു ഒരാൾ അവനിലേക്ക് കൈ ഉയർത്തിയാൽ ആ കൈ ഒന്നുമില്ലാതെ പരാജിതമായ അവസ്ഥയിൽ തിരിച്ചയക്കുന്നതിനെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, പ്രാർത്ഥനയിലൂടെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഉത്തരമില്ലാതെ വെറും കൈയോടെ മടക്കി അയക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു ഹദീസാണ് ഇത്. അള്ളാഹുവിന് ലജ്ജയാണ്, അള്ളാഹുവിന് ഒരിക്കലും താല്പര്യമില്ലാത്തതാണ് ഒരാൾ റബ്ബിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ആ കൈയിനെ ഒന്നും നൽകാതെ, ആ പ്രാർത്ഥനക്ക് ഒന്നും നൽകാതെ തിരിച്ചയക്കുക എന്നത്, ആ പ്രാർത്ഥന പരാജയപ്പെട്ട പ്രാർത്ഥനയായി മാറുക എന്നത്. അള്ളാഹു ഈ പ്രാർത്ഥനയെ വെറും കൈയോടെ തിരിച്ചയക്കില്ലെന്നല്ല, അള്ളാഹുവിനോട് എന്താണോ ചോദിക്കുന്നത് അത് നൽകുകയോ അല്ലെങ്കിൽ അതിലും മെച്ചപ്പെട്ട മറ്റെന്തെങ്കിലും നൽകുകയോ അതുമല്ലെങ്കിൽ വലിയ ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാക്കുകയോ ചെയ്യും. പ്രാർത്ഥന സ്വയമേ ഒരു ആരാധനയാണ് എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ആ ആരാധനയുടെ പ്രതിഫലം വേറെ ലഭിക്കുകയും ചെയ്യും. ഒരിക്കലും പാഴാകാത്ത, നഷ്ടം വരാത്ത ഒന്നാണ് ഇത്. പ്രാർത്ഥനയിൽ കൈ ഉയർത്തണം എന്നുകൂടി ഈ ഹദീസ് സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിലേക്ക് ഉയർത്തിയ കൈകൾ വെറും കൈയോടുകൂടി ഒന്നുമില്ലാതെ ഉയർത്തിയതുപോലെ താഴ്ത്തേണ്ട അവസ്ഥ ഒരിക്കലും സംഭവിക്കില്ലെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഓഫർ നൽകുകയാണ് ഇവിടെ. ഉയർത്തുന്ന കൈകൾ താഴ്ത്തുമ്പോൾ എന്തിനു വേണ്ടി ഉയർത്തിയോ അത് അള്ളാഹു നൽകും. അതിനാൽ കൈ ഉയർത്തി തന്നെ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ വിശ്വാസികൾക്ക് സാധ്യമാകണം. പ്രാർത്ഥനയുടെ മര്യാദയിൽപ്പെട്ട ഒന്ന് എന്ന നിലക്ക് ഇതിനെ കൃത്യമായി പാലിക്കുകയും ജീവിതത്തിൽ ശീലിക്കുകയും വേണം. അങ്ങനെ റബ്ബിനോടെല്ലാം ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ തൃപ്തിപ്പെട്ട അടിമകളിൽ, ദാസന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.